എൻ്റെ പേര് ജൂലിയ. ഞാനിവിടെ ആദ്യമായി വരുന്നത് കഴിഞ്ഞ കൊല്ലം ജൂൺ 1 ബൈബിൾ കൺവെൻഷനാണ് അച്ഛാ. അവിടുത്തെ കൗൺസിലിംഗ് ശുശ്രൂഷയിൽ, ഇവിടെ നടന്ന കൗൺസിലിംഗ് ശുശ്രൂഷയിൽ എനിക്ക് കിട്ടിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് ചെറുപ്പം മുതൽ തന്നെ വളരെ വലിയ തോതിൽ തന്നെ എനിക്ക് ആസ്മ ഉണ്ടായിരുന്നു. ആസ്മ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും അലർജിയാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഓയിലി ഫുഡ്സ് കഴിക്കാൻ പറ്റില്ല. പിന്നെ ക്ലൈമറ്റ് നല്ലോണം നോക്കണം, ക്ലൈമറ്റ് മാറുമ്പോൾ നല്ലോണം നോക്കണം. എല്ലാ രീതിയിലും ഒത്തിരി സംസാരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് കഴിയും ഞാൻ ചുമയ്ക്കും. ചുമച്ചിട്ട് ഭയങ്കര നല്ല റേറ്റിൽ തന്നെ വീസിങ് വരാൻ തുടങ്ങും. ചിരിക്കാൻ പറ്റൂല, അന്നേരം വീസിങ് വരും. എന്ത് ചെയ്താലും ഇത് പെട്ടെന്ന് ട്രിഗർ ആവുകയാണ്. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ. ഒരു +2 ഒക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കൂടി. എപ്പോഴും മരുന്നാണ്. ഹോമിയോപ്പതിയും അലോപ്പതിയും ആയുർവേദമൊക്കെ മാറി മാറി ട്രൈ ചെയ്തു. ഒരു പരിധി കഴിയുമ്പം ഒരു പരിധി വരെ ഇത് ഏൽക്കും, ഈ മരുന്ന് ഏൽക്കും. അത് കുറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പിന്നെയും ഫുഡ് ശ്രദ്ധിക്കാതെ വരും. പിന്നെയും എണ്ണയൊക്കെ ഉള്ളത് കഴിച്ചു തുടങ്ങുമ്പം എനിക്ക് പിന്നെയും ഇങ്ങനെ ട്രിഗർ ചെയ്ത് പഴയ പോലെ തന്നെ ആവും. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എനിക്കിത് പാരമ്പര്യമായിട്ടുള്ളതാണ്, എൻ്റെ ഗ്രാൻഡ് പാരൻറ്റിന് ഇങ്ങനെയുണ്ട്, അപ്പം പാരമ്പര്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതങ്ങനെ മൊത്തത്തിൽ ക്യൂർ ആവാൻ പറ്റില്ല, ഒരു പരിധി വരെയൊക്കെ ഒന്ന് ഫുഡൊക്കെ നോക്കി കൺട്രോൾ ചെയ്യാം.
മാറ.
അപ്പം ഞാൻ അതുപോലെ കൺട്രോൾ ചെയ്താൽ പോയിരുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കഴിക്കുമ്പം ഞാൻ ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങളൊക്കെ അങ്ങനെയാണ് കഴിച്ചു പോന്നിരുന്നത്. ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്തു. അപ്പം അന്നത്തെ കൗൺസിലിംഗ് ശുശ്രൂഷയിൽ എന്നോട് കൗൺസിലർ പറഞ്ഞു, ഈ ഒരു മേഖലയിൽ ഈശോ സൗഖ്യം തരുന്നുണ്ടെന്ന് പറഞ്ഞു, ഈ ഒരു അലർജി ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയി. ഓയിലി ഫുഡ്സൊക്കെ ഞാൻ കഴിച്ചു നോക്കി, ചുമ പോലും വരുന്നില്ല, ആസ്മ ട്രിഗർ ആവുന്നില്ല. പിന്നെ തണുത്തത് കഴിച്ചു നോക്കി, അന്നേരം ആസ്മയില്ല. കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ആസ്മയില്ല, ചിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു രോഗം മുമ്പ് എനിക്ക് ഉള്ളതുപോലെ ഒന്നുമല്ല ഇപ്പം എനിക്കുള്ളത്. ഇന്നേ ദിവസം വരെ ജലദോഷം പനിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ആസ്മേൻ്റെ മരുന്ന് ഞാൻ ഈ നിമിഷം വരെയും കഴിച്ചിട്ടില്ല.
നമ്മളൊരു കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതിയാണ് ഇവിടുത്തെ Elruha Bible convention നടന്നത്. ഇപ്പോൾ ഈ ഏപ്രിൽ 10-ാം തീയതി ആകുമ്പോൾ ഒരു വർഷമാവും ഇവൾക്ക് ഈ രോഗം മാറിയിട്ട് അല്ലേ? നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ഈ ഇത്രയും മാസത്തിന് ശേഷം ഇതുവരെ കുഞ്ഞുനാൾ മുതലുള്ള രോഗമാണ് മാറിക്കിട്ടിയത്. അതൊരു കൗൺസിലിംഗ് സമയത്ത് പരിശുദ്ധാത്മാവ് തൊട്ട് സൗഖ്യപ്പെടുത്തുകയാണ്. Praise the Lord.
അച്ഛാ, ഒരെണ്ണം കൂടി ഇതേ കൗൺസിലിംഗ് ശുശ്രൂഷയിൽ തന്നെ കിട്ടിയതാണ്. ഞാൻ ചെറുപ്പം മുതൽ തന്നെ ചിക്കൻ കഴിക്കില്ലായിരുന്നു. ചെറുപ്പത്തിൽ ഒരു 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ കോഴിയെ കൊല്ലുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് എനിക്ക് ഭയങ്കര അറപ്പാണ്, ചിക്കൻ തൊടുക പോലും ഇല്ല. ഒരു പ്ലേറ്റിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ആ പ്ലേറ്റിൽ ഒരു അരിമണി പോലും ഞാൻ കഴിക്കില്ല, അതുപോലത്തെ അറപ്പായിരുന്നു. അപ്പോൾ ഈ കൗൺസിലിംഗ് ശുശ്രൂഷ എന്നോട് പറഞ്ഞു, ചിക്കൻ ഞാനിനി കഴിച്ചു തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിരിക്കുകയാണ് ചെയ്തത്, കാരണം ഇത് ഒരിക്കലും സാധ്യമല്ല, ഞാൻ ഓൾറെഡി എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചിരിക്കേണ്ട, വിശ്വസിച്ച് നീ പ്രാർത്ഥിച്ചോ, നിനക്കത് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞാൻ ഹോസ്റ്റലിൽ പോയി. രണ്ടാമത്തെ ദിവസം ചിക്കനാണ് അന്ന് രാത്രി ഫുഡ്. ഞാൻ തന്നെ എനിക്ക് തന്നെ തോന്നാണ് ചിക്കൻ കഴിക്കണമെന്ന്. ഞാൻ തന്നെ ഒരു കൂട്ടി കൂട്ടി തുടങ്ങി. ഇപ്പം അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി ഞാൻ കൂട്ടി കൂട്ടി വന്നു. ഒരു പീസൊക്കെ ഫുൾ കഴിക്കാൻ പാകത്തിലേക്ക് ഞാനത് കഴിച്ചു തുടങ്ങി ഇപ്പം.
കണ്ടോ, കരങ്ങളടിച്ചെന്ന് പറയുക, ആന്തരിക സൗഖ്യം കിട്ടിയതാണ് കേട്ടോ. ഒരു കോഴീനെ കണ്ടപ്പോൾ പേടിക്കുക എന്തോ ഒരു പ്രത്യേകത തോന്നിയതാണ്. പിന്നെ അന്ന് മുതൽ കോഴീനെ കഴിക്കില്ല. ഇപ്പോൾ ദേ കണ്ടില്ല, അതൊരു ആന്തരിക സൗഖ്യം കിട്ടിയതാണ്.
അച്ഛാ, ഒന്നുകൂടി ഉണ്ട്.
ഞാനിപ്പോൾ ഫൈനൽ ഇയർ PGക്ക് പഠിക്കുകയാണ്. അപ്പം അത്ഭുത ജപമാലയെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഈ കൗൺസിലർ പറഞ്ഞിട്ടാണ്. അപ്പം ഇതെന്താന്ന് പോലും എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ജപമാല ഉള്ളത് കൂടി എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ചെന്നിട്ട് ഇത് പറഞ്ഞ പ്രകാരം ഞാൻ കണ്ടു തുടങ്ങി. എനിക്ക് പറ്റുന്ന ദിവസങ്ങൾ ഏറെക്കുറേയും തന്നെ ഞാൻ ഈ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ കണ്ടു തുടങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് ഇത് കുറേ ചെല്ലി. രണ്ട് റിസൾട്ടിലും രണ്ട് സെമ്മിലും ഞാൻ പ്രതീക്ഷയേക്കാൾ നല്ല ബെറ്റർ മാർക്സ് എനിക്ക് കിട്ടി. ജസ്റ്റ് പാസ്സൊക്കെ ആ രീതിയിലൊക്കെ ആയിരുന്നു ചില എക്സാംസ് എനിക്ക് എഴുതാൻ പറ്റുള്ളൂ, മറന്നൊക്കെ പോയി.
പറ്റിയിരുന്നുള്ളൂ.
പക്ഷെ നല്ലൊരു ഗ്രേഡ് തന്നെ തന്നെ എന്നെ അനുഗ്രഹിച്ചു.
മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല മാർക്കോട് പാസ്സാവാൻ പറ്റിയില്ല. പ്രൈസലോ. കഴിഞ്ഞോ?
അച്ഛാ ഒന്നുകൂടി ഉണ്ട്.
ആ ആ പെട്ടെന്ന്
ഞാൻ ഈ 31 ഡിസംബറിലെ അത്ഭുത ജപമാല ഞാൻ റെക്കോർഡായിട്ട് 2 ജാനുവരിയിലാണ് അത് കാണുന്നത്, ഈ ജാനുവരിയിലാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ പേര് ചൊല്ലി എനിക്കൊരു സന്ദേശം അച്ഛൻ പറയണം, എനിക്ക് ആ വിധത്തിൽ എനിക്കൊരു അനുഗ്രഹം തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉണ്ട് അച്ഛൻ വിളിച്ചു പറയുന്നു, ജൂലിയ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തേർഡ് സെം റിസൾട്ട് വന്നത്. അതിലൊരു വിഷയം വെച്ചാൽ ഞാൻ എങ്ങനെ എഴുതിയാലും ജയിക്കൂല, അതുപോലത്തെ ഒരു വിഷയമാണ്. ഞാൻ എത്ര കൂട്ടിയിട്ടും എനിക്ക് 60 പാസ് മാർക്സ് കിട്ടുന്നില്ല.
കിട്ടുന്നുണ്ടായില്ല.
അപ്പോൾ ഞാൻ മാതാവിനത് സമർപ്പിച്ചു, ഞാനായിട്ട് എഴുതിന് പാസ്സാവൂല, മാതാവ് പാസ്സാക്കിയാൽ പാസ്സാവും. റിസൾട്ട് വന്നപ്പോൾ അത് പാസ്സായി. അപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ വിളിച്ചു പറഞ്ഞത് എന്നെ തന്നെ എന്ന്.
ആ ആൾ നീ തന്നെയാണ് കണ്ടോ.